എല്ലാവർക്കും നമസ്കാരം. ഗണപതി വിശേഷങ്ങളുമായി തുടർന്ന് ശൗനകൻ സൂതനോട് ചോദിച്ചു, അല്ലയോ മഹാമുനെ, ഗണേശപുരാണത്തിന്റെ ഉൽപ്പത്തി എങ്ങനെയാണ് എന്ന്. സൂതൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. ആദിയായ ഗണേശന്റെ പുരാണം വളരെ പ്രാചീനമാണ്. ഉപാസകർക്ക് വേണ്ടി അനാദികാലം ലീലകളാടുന്നവനാണ് ഗണേശൻ. ഒരിക്കൽ ശ്രീനാരായണൻ നാരദ മഹർഷിക്കും ശ്രീശങ്കരൻ ജഗജ്ജനനിയായ പാർവതിക്കും ചൊല്ലിക്കേൾപ്പിച്ച കഥകളാണിവ. പിന്നീട് ബ്രഹ്മാവ് സംക്ഷേപരൂപത്തിൽ വേദവ്യാസനും വേദവ്യാസൻ ഭൃഗുമഹർഷിക്കും ഭൃഗുമഹർഷി ഒരവസരത്തിൽ സൗരാഷ്ട്രാധിപനായ സോമകാന്തനും ഉപദേശിച്ചതാണ് ഈ കഥകൾ. ഇനി സോമകാന്ത കഥ. സൗരാഷ്ട്രത്തിലെ രാജാവായിരുന്നു സോമകാന്തൻ. ദേവനഗരം കേന്ദ്രമാക്കി പത്നി സുധർമ്മയോടും പുത്രനായ ഹേമകാന്തനോടും കൂടി രാജ്യം ഭരിച്ചു വന്നു. ചന്ദ്രനെ പോലെ സുന്ദരനായ രാജാവിന്റെ പേര് തികച്ചും അന്വർത്ഥമായിരുന്നു. സമർത്ഥനായ യോദ്ധാവും വലിയൊരു സൈന്യത്തിന്റെ നായകനും അറിവും ഐശ്വര്യവും തികഞ്ഞവനും നീതിന്യായ ശാസ്ത്രങ്ങളിൽ പ്രവീണനുമായിരുന്നു അദ്ദേഹം. ധർമാനുസൃതം നാല് സജീവന്മാരുടെ സഹായത്തോടെ യഥാവിധി മാതൃകാഭരണമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. പൂർവജന്മ പാപത്താൽ രാജാവ് പിന്നീട് കുഷ്ഠരോഗിയായി മാറി. ശരീരകാന്തി മങ്ങി നാൾക്കുനാൾ ദുഃഖിതനായി. ഔഷധങ്ങളൊക്കെ നിഷ്ഫലമായി. താങ്ങാനാവാത്ത ദുഃഖത്തിൽ അദ്ദേഹം ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. മകനായ ഹേമകാന്തനെ ഭരണ ചുമതല ഏൽപ്പിക്കുക, വനത്തിൽ ചെന്ന് കഠിന തപസ്സനുഷ്ഠിക്കുക. ഇത് കേട്ട് മന്ത്രിമാർ വിഷമിച്ചു. എങ്കിലും അവർ അദ്ദേഹത്തിന്റെ പുത്രനെ രാജാവായി പട്ടാഭിഷേകം ചെയ്തു. പിന്നീട് മന്ത്രിമാരും രാജാവും ഭാര്യ സുധർമ്മ റാണിയും ചേർന്ന് വാനപ്രസ്ഥത്തിന് തയ്യാറായിപ്പോയി. ഇത് കേട്ട് മകനും കൂടെ ചെന്നു. അങ്ങനെ അവർ ഒരു തടാകക്കരയിലെത്തി. അന്ന് അവിടെ തങ്ങി. പുത്രനെയും രണ്ട് മന്ത്രിമാരെയും തിരിച്ച് കൊട്ടാരത്തിലേക്ക് അയച്ചു. പിന്നീട് അവർ യാത്ര തുടർന്നു. കുറെ ദൂരെ ഒരു സ്ഥലത്ത് അവർ വിശ്രമിക്കാനിരുന്നു. അവർ തങ്ങിയ സ്ഥലത്തിനടുത്ത് പ്രസിദ്ധനായ ഭൃഗു മഹർഷിയുടെ ഒരാശ്രമം ഉണ്ടായിരുന്നു. ഭൃഗുവിന്റെ പുത്രനായ ച്യവനനും അവിടെ ഉണ്ടായിരുന്നു. സുധർമാദേവി വെള്ളമെടുക്കാനായി കുളത്തിന്റെ അടുത്ത് വന്നപ്പോൾ ഈ ച്യവന മഹർഷിയെയും കണ്ടു. ഈ കാട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ എത്തിയത് എന്ന് റാണിയോട് ചോദിച്ചു. കുളത്തിൽ വെള്ളമെടുക്കാൻ വന്ന മുനികുമാരനെ കണ്ട് സുധർമാദേവി ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞെ, നീ നീ വളരെ കുട്ടിയാണല്ലോ, ഈ കാട്ടിൽ എങ്ങനെയാണ് എത്തിയത്? തനിച്ചെന്തിനാണ് ഇങ്ങനെ വന്നത്? ഇത് കേട്ട് ച്യവനൻ പറഞ്ഞു, ഞാൻ ഭൃഗു മഹർഷിയുടെ പുത്രനാണ്. ഇവിടെ അടുത്താണ് അച്ഛന്റെ ആശ്രമം. വെള്ളമെടുക്കാനായാണ് വന്നത് എന്ന്. തിരിച്ച് റാണിയോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഈ കാട്ടിൽ ഇങ്ങനെ വന്നതെന്ന്? ഉടനെ റാണി തന്റെ കഥ പറഞ്ഞു. ഇത് കേട്ട് ച്യവനൻ അതീവ ദുഃഖിതനായി. വൈകി വരുന്ന മകനെ കണ്ട് ഭൃഗു മഹർഷി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത്? നിന്റെ മുഖം എന്താണ് ഇങ്ങനെ വാടിയിരിക്കുന്നത്? ഇത് കേട്ട് വെള്ളമെടുക്കാൻ പോയപ്പോൾ താൻ ഒരു രാജ്ഞിയെയും അവരുടെ ഭർത്താവായ ഒരു രോഗിയെയും കണ്ടുവെന്നും അവരുടെ കഥ കേട്ട് നിന്നു പോയതാണെന്നും അത് കണ്ട് എനിക്ക് വിഷമമുണ്ടായി എന്നും ച്യവനൻ പിതാവായ ഭൃഗു മഹർഷിയോട് പറയുന്നു.
നീ അവരെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് ഭൃഗുമഹർഷി പറഞ്ഞത് കേട്ട് മുനികുമാരൻ അവരെ ആശ്രമത്തിലെത്തിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ സോമകാന്തന്റെ രോഗവിവരം എന്താണെന്ന് മനസ്സിലാക്കിയ മുനി ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ മുൻപ് ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. മുൻ ജന്മത്തിൽ വൈശ്യകുലത്തിലായിരുന്നു നീ ജന്മമെടുത്തത്. അന്ന് ചിത് രൂപൻ എന്നായിരുന്നു നിങ്ങളുടെ പേര്. കൊള്ളയും കൊലപാതകവുമായി നടന്ന നിങ്ങൾ അറിയാതെ തന്നെ ഒരു സാധു ബ്രാഹ്മണനെ പണം കൊടുത്ത് സഹായിച്ചു. ആ ബ്രാഹ്മണൻ മുഖാന്തരം അനേകം ബ്രാഹ്മണരെ സഹായിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ ചിലർ നിന്നെ തിരിച്ചറിഞ്ഞ് നിന്റെ സഹായം സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ ഇങ്ങനെ പറഞ്ഞു, നീ ചെയ്ത പാപഭാരം ഞങ്ങൾക്ക് അനുഭവിക്കാൻ വയ്യ എന്ന്. ധർമ്മം ചെയ്യണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാട്ടിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഗജമുഖ ക്ഷേത്രമുണ്ട്. അത് പുനരുദ്ധീകരിച്ച് വേണ്ട പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുക എന്ന്. അങ്ങനെ കൊള്ളയടിച്ച പണം മുഴുവനും ഈ നല്ല കാര്യത്തിന് ചെലവ് ചെയ്യുകയും ചെയ്തു. പിന്നീട് നീ മരിച്ചപ്പോൾ യമലോകത്തെത്തിയ നിന്നെ യമരാജ സന്നിധിയിൽ ചിത്രഗുപ്തൻ കുറ്റാരോപണം നടത്തി. ജീവിതകാലം മുഴുവനും ദുഷ്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അവസാന കാലത്ത് വിനായക കോവിൽ പുതുക്കി പണിയുകയും ചെയ്തുകൊണ്ട് ആ പാപഭാരം മുഴുവൻ തീർന്നു. എങ്കിലും ചെയ്ത പാപകർമ്മഫലവും പുണ്യഫലവും അനുഭവിച്ചേ തീരൂ. യമധർമ്മൻ ഇപ്രകാരം ചോദിച്ചു: നീ ആദ്യം സൽക്കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നോ അതോ ദുഷ്കർമ്മ ഫലത്തിന്റെ അനുഭവം? നീ സൽക്കർമ്മങ്ങളുടെ ഫലം ആണ് ആദ്യം അനുഭവിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് നീ രാജാവായി ഈ ജന്മത്തിൽ ജനിച്ചു. പിന്നീട് ദുഷ്കർമ്മ ഫലമായി നിനക്ക് രോഗവും പിടിപെട്ടു. ഭൃഗുമഹർഷി ഈ കഥ പറഞ്ഞിട്ടും സോമകാന്തന് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും പിന്നീട് അയാൾ വിശ്വസിച്ചു. ഭൃഗുമഹർഷി വിനായക മന്ത്രം ജപിച്ചുകൊണ്ട് തളിച്ച ജലത്താൽ അയാളുടെ രോഗവും മാറി. പിന്നീട് വിനായക പുരാണ ശ്രവണത്തിന് ആഗ്രഹം സോമകാന്തനുണ്ടാവുകയും മഹർഷി വിനായക പുരാണം ശ്രീ പരമേശ്വരൻ ബ്രഹ്മാവിനും വിധാതാവ് വ്യാസനും നൽകിയ ആ കഥ പറഞ്ഞുകൊടുത്തു. അത്രയ്ക്കും മഹാത്മ്യമേറിയതാണ് വിനായക പുരാണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.